Welcome back to our channel Anishmas family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മത്തി കൊണ്ടുള്ളൊരു റെസിപ്പിയായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. മത്തി വാഴയിലയിൽ പൊള്ളിച്ചത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ മത്തി ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് ഭാഗവും വരിഞ്ഞു കൊടുക്കാം. എല്ലാ മത്തിയും ഇതുപോലെ വരിഞ്ഞതിന് ശേഷം അതിനെ കഴുകി ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് മിക്സിയുടെ ഒരു ജാറെടുത്ത് വയ്ക്കാം. ആ ജാറിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു പന്ത്രണ്ട് അല്ലിയോളം വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടാം. എന്നിട്ട് ഒരു ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിനാണ് അടിച്ചെടുക്കേണ്ടത്. ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ട, പേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് വയ്ക്കാം. അതിലേക്ക് ഇതിൽ നിന്നും ഒരു ടീസ്പൂൺ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ ഒഴിച്ചു കൊടുക്കണം. വെള്ളം ചേർക്കാതെയാണ് ഈ കൂട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഓരോ മീനുകളായിട്ട് അതിലേക്ക് പറക്കി വെച്ച് അരപ്പ് തേച്ച് കൊടുക്കാം. എല്ലാ മീനിൻ്റെയും രണ്ട് സൈഡിനും നല്ലപോലെ അരപ്പ് തേച്ച് പിടിപ്പിക്കണം. അരപ്പെല്ലാം തേച്ചതിന് ശേഷം ഈ മീനിനെ ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോ മീനുകളായിട്ട് എടുത്തിട്ട് അരപ്പ് പിടിപ്പിക്കാം. അപ്പോൾ മീനിലെല്ലാം അരപ്പ് തേച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ അടച്ചു വെച്ചേക്കാം. അപ്പം ഇത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ആയതിന് ശേഷം ഒരു പാൻ എടുത്ത് വയ്ക്കാം. ആ പാനിലേക്ക് ആ മീൻ പൊരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഓരോ മീനുമായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ട്രിപ്പിൽ തന്നെ എല്ലാ മീനും നമുക്ക് പൊരിച്ചെടുക്കാം. എല്ലാ മീനും ഇതിലേക്ക് പറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇതൾ കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
മീൻ രണ്ട് ഭാഗവും രണ്ട് ഭാഗവും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം. ഇതിന് അതിനുശേഷം ഒരു ഗ്രേവി തയ്യാറാക്കിയെടുക്കേണ്ടതുണ്ട്. ആ പാനിൽ തന്നെ എണ്ണയും ആ അരപ്പോ ഒന്നും മാറ്റേണ്ടതില്ല. അതിൽ തന്നെ ഒരു മീഡിയം സൈസ് സവോള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതൊന്ന് അരപ്പെല്ലാം ഇതിനകത്തൊന്ന് ചേര ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് നേരത്തെ എടുത്തതിൻ്റെ ബാക്കി ആ പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളിയും കുരുമുളകും ക്രഷ് ചെയ്തെടുത്ത ആ പേസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം വെളിച്ചെണ്ണ, ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് ഇത്രയും ഇട്ട് കൊടുത്ത് ഇതൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതാണ്, അതിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഗ്രേവി റെഡിയാവും. ഒന്നാം പാലാണ് ഒഴിക്കുന്നത്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഇതിൻ്റെ ചൂടാറാനായിട്ട് വെക്കണം. നമ്മുടെ ഗ്രേവിയും മീനും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി അത് നമുക്കിത് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാം. അതിനായിട്ടൊരു വാഴയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ കഴുകിയതിന് ശേഷം അതിൻ്റെ പിറകിലത്തെ ആ വലിയ തണ്ടിൻ്റെ ആ ഭാഗം കട്ട് ചെയ്ത് ഒരു പിച്ചാത്തി എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ഇലയൊന്ന് വാട്ടിയതിന് ശേഷം രണ്ട് ചെറിയ ഇലയും കൂടെ, ചെറിയ തുണ്ടും കൂടെ വേണം. ഇലയുടെ ഒരു തുണ്ട് വെച്ച് അതിൻ്റെ മുകളിൽ ആ ഗ്രേവി ഒന്ന് വെച്ചതിന് ശേഷം മീൻ പെറുക്കി വെച്ച് കൊടുക്കാം. ഓരോ മീനുകളായിട്ട് പെറുക്കി വെച്ച് കൊടുക്കണം. ഇനി ബാക്കിയുള്ള ഗ്രേവിയിൽ നിന്നും കുറച്ചുകൂടെ എടുത്ത് ഇതിൻ്റെ മുകളിൽ വയ്ക്കാം. വീണ്ടും മീൻ പറക്കി വെച്ച് കൊടുക്കാം. ഇനി വീണ്ടും ആ ബാൽ ബാക്കിയുള്ള ഗ്രേവി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഇലയെടുത്ത്, ആ ചെറിയ പീസ് ഇലയെടുത്ത് ഇത് മൂടി വെക്കണം.
ഗ്രേവിയെല്ലാം അതിൽ വച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്കിത് വാഴയുടെ നാര് വെച്ചിട്ട് കെട്ടി വെക്കണം. ഇനി ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഉറപ്പായിട്ടും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് ചോറിനൊപ്പം വേറെ ഒരു കറിയില്ലെങ്കിലും ഈ ഒരൊറ്റ ഐറ്റം മതി. ഇനി ആ വാഴയില വെച്ച് കൊടുക്കാം. ആ വാഴയില ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ രണ്ട് ഭാഗവും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല ചൂടായിരിക്കും. അപ്പോൾ ചൂടൊക്കെ ചെറു ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷമേ ഇത് തുറന്ന് നോക്കാവുള്ളൂ. അപ്പോൾ ഇവിടെ മത്തി വാഴയിലയിൽ പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ചോറിനൊപ്പവും കപ്പയ്ക്കൊപ്പവും ഈ ഒരൊറ്റ ഐറ്റം മതി. ഒരുപാട് നമുക്ക് കഴിക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.